പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. കുണ്ഡലിനി യോഗശാസ്ത്രത്തിൽ നമ്മൾ നമ്മുടെ ഊർജ്ജ കേന്ദ്രങ്ങളായിട്ടുള്ള ചക്രങ്ങളെപ്പറ്റി പഠിക്കുന്ന സമയത്ത് ചക്രങ്ങളുടെ എനർജി ഫ്രീക്വൻസിയെ പറ്റി അതിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെപ്പറ്റി നമ്മൾ പഠിക്കുന്ന സമയത്ത് നിക്കോളാസ് ടെസ്ല എന്ന് പറയുന്ന മഹാനായ ശാസ്ത്രജ്ഞൻ നമ്മളോട് പറഞ്ഞു തന്ന TESLA കോഡെന്ന് ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന ടെസ്ല കോഡുമായിട്ട് ഇതിന് വളരെ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള എനർജി ഫ്രീക്വൻസിയിലേക്ക് നമ്മളെ മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ പടിയെന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, നമ്മളെല്ലാം സൂക്ഷ്മതലത്തിൽ എനർജി തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം തന്നെ സൂക്ഷ്മതലത്തിൽ എനർജിയാണ്. അപ്പോൾ നമ്മളുടെ എനർജിയുടെ വൈബ്രേഷൻ്റെ ഫ്രീക്വൻസി എത്രയാണോ അതിനനുസരിച്ചുള്ള കാര്യങ്ങളെ ആയിരിക്കും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ എനർജി ഫ്രീക്വൻസി ഒരു ഹയർ ലെവലിലുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഹയർ ലെവലിലുള്ള കാര്യങ്ങളെയും അതുപോലെ തന്നെ ഹയർ ലെവലിലുള്ള ധന സമ്പന്നതയെയും ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മുടെ എനർജി ഫ്രീക്വൻസി വളരെ കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചുള്ള കാര്യങ്ങളെ ആയിരിക്കും നമ്മൾ ആകർഷിച്ചുകൊണ്ടിരിക്കുക. അതായത് നമുക്ക് കടബാധ്യതകളെയും രോഗങ്ങളെയും അനാരോഗ്യത്തെയും ഒക്കെ ആയിരിക്കും നമ്മൾ ആകർഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ എനർജി ഫീൽഡിൽ അല്ലെങ്കിൽ എനർജി ഫ്രീക്വൻസിയിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ എനർജി ഫ്രീക്വൻസിയെ പറ്റി നമ്മൾ വളരെ വ്യക്തമായിട്ട് അറിയണം. നമ്മളുടെ എനർജി ഊർജ്ജ കേന്ദ്രങ്ങളാണ് നമ്മുടെ ചക്രങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏതാണ്ട് നൂറ്റി പതിനാലോളം ചക്രങ്ങളുണ്ട്. അതിലേഴ് പ്രധാനപ്പെട്ട ആധാര ചക്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ് കുണ്ഡലിനി യോഗം പ്രധാനമായിട്ട് പഠിക്കുന്നത്, ചക്രങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഈ ഏഴ് ചക്രങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്ന് ചക്രങ്ങളാണ് നമ്മളുടെ ഈ പറഞ്ഞ എനർജി ഫ്രീക്വൻസിയിൽ, അതായത് ടെസ്ല കോഡുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു കോഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എനർജി സെൻറ്റേഴ്സ് അല്ലെങ്കിൽ ചക്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചക്രങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമ്പന്നതയെയും നമ്മുടെ ധനത്തെയും നമ്മുടെ ഐശ്വര്യത്തെയും നമ്മുടെ നല്ല റിലേഷൻഷിപ്പിനെയും നമ്മുടെ സ്നേഹത്തെയും കാരുണ്യത്തെയും അതുപോലെ തന്നെ നമുക്ക് പ്രാപഞ്ചികമായിട്ടുള്ള പ്രപഞ്ചബോധവുമായിട്ടുള്ള നമ്മുടെ കണക്ഷനെയും ഒക്കെ തീരുമാനിക്കുന്നത് ഈ മൂന്ന് ചക്രങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് ചക്രങ്ങളെന്ന് പറയുന്നത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ മൂന്ന് ചക്രങ്ങളുടെ ആ ഒരു എനർജി ഫ്രീക്വൻസി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നം കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലേറ്റവും ആദ്യത്തെ ചക്രം എന്ന് പറയുന്നത് ഏറ്റവും ബേസ് ചക്രമായിട്ടുള്ള മൂലാധാര ചക്രമാണ്, അതായത് നമ്മുടെ റൂട്ട് ചക്രമാണ്. മൂലാധാര ചക്രത്തിൻ്റെ എനർജി ഫ്രീക്വൻസി എന്ന് പറയുന്നത് ത്രീ നയൻ സിക്സ് ആണ്, അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഈ ഒരു ഫ്രീക്വൻസിയിലാണ് മൂലാധാര ചക്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂലാധാര ചക്രമാണ് നമ്മളുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങളെയും നമ്മളുടെ നിലനിൽപ്പിനെയും അതുപോലെ തന്നെ നമുക്ക് ഭൂമിയുമായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ കണക്ഷനെയും ഒക്കെ തീരുമാനിക്കുന്നത് മൂലാധാര ചക്രമാണ്. അപ്പോൾ മൂലാധാര ചക്രത്തിൻ്റെ ഈ ഒരു എനർജി ഫ്രീക്വൻസിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു എനർജി ഫ്രീക്വൻസി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ എനർജി ഫ്രീക്വൻസിയുടെ വരുന്ന ശബ്ദങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൂലാധാര ചക്രത്തിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൂലാധാര ചക്രത്തിൻ്റെ എനർജിയെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൂമിയുമായിട്ടും പ്രകൃതിയുമായിട്ടുള്ള നമ്മളുടെ നിലനിൽപ്പും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കണക്ഷൻസ് നമുക്ക് വളരെ ഡെവലപ്പ് ചെയ്യും. അതോടൊപ്പം നമുക്ക് ധനത്തെ, നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും ധനത്തെ നമുക്ക് ആകർഷിക്കാൻ പറ്റും. നല്ല നല്ല വ്യക്തികളായിട്ട്, ആരോഗ്യമുള്ള വ്യക്തികളായിട്ട് നമുക്ക് തീരുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ത്രീ നയൻ സിക്സ് എന്ന് പറയുന്ന എനർജി ഫ്രീ ഫ്രീക്വൻസിയിൽ നമ്മൾ ആ ഒരു ഫ്രീക്വൻസി വരുന്ന ശബ്ദങ്ങളെയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള എനർജിയോ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മൂലാധാര ചക്രത്തിൻ്റെ ബീജമന്ത്രമായിട്ടുള്ള ലം എന്ന് പറയുന്ന ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എനർജി ഫ്രീക്വൻസിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത ചക്രം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു ടെസ്ല കോഡിൽ വരുന്ന അടുത്ത ചക്രം എന്ന് പറയുന്നത് നമ്മുടെ അനാഹത ചക്രമാണ്. അതായത് നമ്മുടെ ഹാർട്ട് ചക്രയാണ്. ഹാർട്ട് ചക്രയുടെ എനർജി ഫ്രീക്വൻസി എന്ന് പറയുന്നത് സിക്സ് ത്രീ നയൻ ആണ്, അതായത് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. അപ്പോൾ ഈ ഒരു എനർജി ഫ്രീ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ നമ്മുടെ എനർജി ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അനാഹത ചക്രം ഓപ്പൺ ആകുകയും ആ അനാഹത ചക്രം എന്ന് പറയുന്നത് നമ്മൾക്ക് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹവും കാരുണ്യവും ഒക്കെ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ചക്രമാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ആവശ്യമായിട്ടുള്ള ധനവും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഈ പ്രപഞ്ചം നമുക്ക് തരുമ്പോൾ നമുക്ക് നമ്മുടെ സഹജീവികളോട് തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ആ സഹജീവികളോട് നമുക്ക് തീർച്ചയായിട്ടും ആ സ്നേഹവും കാരുണ്യവും ഒക്കെ കാണിക്കുകയും അവരെ നമുക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു വിഹിതം നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് ധാരാളമായിട്ട് സമ്പന്നതയും ഒക്കെ ഒഴുകി വരുന്നത്. സമ്പന്നത മാത്രമല്ല, നമുക്ക് ഐശ്വര്യങ്ങളും നല്ല ബന്ധങ്ങളും ഒക്കെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് നമ്മൾ എല്ലാം ഇങ്ങോട്ട് മേടിക്കുമ്പോഴല്ല, മറിച്ച് നമുക്ക് കിട്ടുന്നതിലൊരു വിഹിതം നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി ചെലവഴിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് നമ്മളെ മാറ്റാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ എനർജി ഫ്രീക്വൻസിയെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ചക്രമാണ് അനാഹത ചക്രം എന്ന് പറയുന്നത്. ഈ എനർജി ഫ്രീക്വൻസിയുടെ ശബ്ദങ്ങളൊക്കെ അല്ലെങ്കിൽ സൗണ്ട് അല്ലെങ്കിൽ മ്യൂസിക്കൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള ആ ഒരു ഫ്രീക്വൻസിയുടെ മ്യൂസിക് നമുക്ക് സെർച്ച് ചെയ്തെടുത്തുകൊണ്ട് ആ മ്യൂസിക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അനാഹത ചക്രത്തെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അനാഹത ചക്രത്തിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് എം എന്ന് പറയുന്ന ബീജാക്ഷരമാണ്. അപ്പോൾ എം ബീജാക്ഷരത്തെ നമ്മൾ ചാൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കൃത്യമായിട്ടുള്ള ഫ്രീക്വൻസിയിലേക്ക് ആ ശബ്ദം ചെന്നെത്തുകയും ആ അനാഹത ചക്രത്തെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അനാഹത ചക്രം ഓപ്പൺ ആവുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇനി അടുത്ത ചക്രമെന്ന് പറയുന്നത് സഹസ്രാര ചക്രമാണ്. അതായത് മൂലാധാരം, അനാഹതം, സഹസ്രാരം. സഹസ്രാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രാപഞ്ചിക ബോധവുമായിട്ട്, അതായത് ഈ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സുമായിട്ട് നമ്മളുടെ ലിമിറ്റഡായിരിക്കുന്ന വ്യക്തിബോധത്തെ കണക്ട് ചെയ്യുന്ന ചക്രമാണ് സഹസ്രാരം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യക്തി എന്ന നിലയിൽ എന്തൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ടോ ആ ലിമിറ്റേഷനെയൊക്കെ അതിവർത്തിച്ചുകൊണ്ട് ഈ പ്രാപഞ്ചിക ബോധവുമായിട്ട് അല്ലെങ്കിൽ അഖണ്ഡമായിരിക്കുന്ന പ്രപഞ്ചബോധവുമായിട്ട് നമ്മളെ ഒന്നാക്കി തീർക്കുന്ന ചക്രമാണ് സഹസ്രാരം എന്ന് പറയുന്നത്. എല്ലാ സാധകന്മാരുടെയും ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് മൂലാധാരത്തിലിരിക്കുന്ന Kundalini ശക്തിയെ ഉണർത്തി മറ്റ് ഷഡാധാര ചക്രങ്ങളിലൂടെ മുകളിലേക്ക് ഉയർത്തി സഹസ്രാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സഹസ്രാര ചക്രത്തിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നയൻ സിക്സ് സിക്സ് ത്രീ ആണ്. അതായത് തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഹെർട്സ് ആണ് അതിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രീക്വൻസി ഉപയോഗിച്ചുകൊണ്ട് സഹസ്രാര ചക്രത്തിലേക്ക് നമ്മൾ കൂടുതൽ എനർജിയെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ സഹസ്രാര ചക്രം ഓപ്പൺ ആവുകയും ഈ പ്രപഞ്ചബോധവുമായിട്ട് നമുക്ക് ഒന്നായി തീരുവാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, പ്രപഞ്ചമെന്ന് പറയുന്നത് എപ്പോഴും വളരെ സമൃദ്ധമാണ്, അബൻഡൻസ് ആണ് ഇവിടെയുള്ളത്. ഒരിക്കലും പ്രപഞ്ചത്തിൽ നമുക്ക് ഒരു ഒരു ദാരിദ്ര്യമായിട്ടുള്ള ഒരവസ്ഥയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്രയധികം അബൻഡൻസ് ആണ് നമുക്ക് പ്രപഞ്ചം നമ്മൾ നമ്മളിലേക്ക് വെച്ച് നീട്ടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആകർഷ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും നമുക്കത് നേടിയെടുക്കാനായിട്ട് ഈ ഒരു പ്രപഞ്ചവുമായിട്ടുള്ള ഒരു കണക്ഷൻ, അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചവുമായിട്ടുള്ള ആ ആ പ്രാപഞ്ചിക ബോധവുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു കണക്ഷനെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ പറഞ്ഞ നയൻ സിക്സ് ത്രീ എന്ന് പറയുന്ന ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ഒരു ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളെ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ സഹസ്രാര ചക്രത്തിൻ്റെ ബീജമന്ത്രമായിട്ടുള്ള അം എന്ന് പറയുന്ന ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്തുകൊണ്ടോ നമുക്ക് സഹസ്രാര ചക്രത്തെയും ഉണർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ടെസ്ല കോഡും അല്ലെ വളരെ സീക്രട്ടായിട്ടുള്ള ടെസ്ല കോഡും അതുപോലെ തന്നെ Kundalini യോഗത്തിൽ പറഞ്ഞിരിക്കുന്ന ചക്രങ്ങളുടെ ഫ്രീക്വൻസിയും ആയിട്ട് വളരെ വലിയ ഒരു കണക്ഷനാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫ്രീക്വൻസി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ഊർജ്ജ കേന്ദ്രങ്ങളിലേക്ക് ആ ഒരു എനർജിയെ പമ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളെ പമ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഊർജ്ജ കേന്ദ്രങ്ങളെ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്തിനേയും, അത് ധനമാവട്ടെ, നല്ല ബന്ധങ്ങളാവട്ടെ, അധികാരമാവട്ടെ, അല്ലെങ്കിൽ ആരോഗ്യമാവട്ടെ, അങ്ങനെയുള്ള ഏത് കാര്യമാണെങ്കിലും നമുക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധത്തിൽ നിന്ന് അത് നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ മൂന്ന് ചക്രങ്ങളുടെ എനർജി ഫ്രീക്വൻസിയെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ ആ ഒരു ഫ്രീക്വൻസിയെ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതാത് ചക്രങ്ങളുടെ ബീജാക്ഷരങ്ങളെ ഉപയോഗിച്ചുകൊണ്ടോ ആ രീതിയിൽ ഈ മൂന്ന് ചക്രങ്ങളെ ഉണർത്തിയെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒരു ഉയർന്ന നിലയിലേക്ക് പരിവർത്തനം ചെയ്യുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.